പി സി ജോർജ്ജ് എൻ ഡി എയിലേക്ക് ചേക്കേറാനൊരുങ്ങുന്നു. എന്തായാലും ഇത്തവണ ബി ജെ പി അറിഞ്ഞു തന്നെയാണ് കളത്തിൽ കളിക്കുന്നത്. ജയത്തിൽ കുറഞ്ഞ് മറ്റൊന്നും അവർ മുന്നിൽ കാണുന്നുമില്ല. ഇത്തവണ എന്തായാലും ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട എന്ന് തന്നെയാണ് അണിയറ സംസാരങ്ങളും. എന്തായാലും പൂഞ്ഞാറിന്റെ കൂടി M L A P C George N D L ചേരുമ്പോൾ പത്തനംതിട്ടയിൽ അത് സുരേന്ദ്രന് കൂടുതൽ ഊർജവും കരുത്തും പകരും എന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. കേരളത്തിൽ എൻ ഡി എക്ക് ഇനി രണ്ട് എം എൽ എമാരാണ്. പി സി ജോർജ്ജ് എൻ ഡി എയിലേക്ക് പോകാനൊരുങ്ങുന്നു. നാളുകൾ നീണ്ട രാഷ്ട്രീയ ഒറ്റപ്പെടലിനൊടുവിൽ ഒരു കരക്കടുത്ത് പി സി ജോർജും ജനപക്ഷവും ഔദ്യോഗികമായി തന്നെ ജനപക്ഷം പാർട്ടി എൻ ഡി എയുടെ ഭാഗമാവുന്നു. ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് ഇത് സംബന്ധിച്ച് പ്രഖ്യാപനം ഉണ്ടാവുക എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇടത് വലത് മുന്നണികൾ ജനപക്ഷത്തിന് പ്രവേശനം നിഷേധിച്ച സാഹചര്യത്തിലാണ് എൻ ഡി എയിലേക്ക് പോകാനുള്ള പി സി ജോർജിന്റെ നിർണായക തീരുമാനം. ഇതോടെ കേരളത്തിൽ എൻ ഡി എക്ക് രണ്ട് എം എൽ എമാരാകും. മാണിയോടുടക്കി പുറത്തേക്ക് യു ഡി എഫിന്റെ ഭാഗമായ കേരള കോൺഗ്രസ് എമ്മിൽ നിന്നും കെ എം മാണിയോട് ഉടക്കിയാണ് പി സി ജോർജ് പുറത്തേക്ക് എത്തുന്നത്. പിന്നീട് നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരു മുന്നണികളുടെയും പിന്തുണയില്ലാതെ തന്നെ പി സി ജോർജ് സ്വന്തം മണ്ഡലമായ പൂഞ്ഞാറിൽ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. പിന്നീടാണ് പി സി ജോർജ് കേരള ജനപക്ഷം പാർട്ടിക്ക് രൂപം കൊടുക്കുന്നത്. ജനപക്ഷം രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു. ജനപക്ഷം ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. ഇതാണ് കേരള ജനപക്ഷം എന്ന പേരിൽ രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്തത്. എൻ ഡി എയുടെ ഭാഗമാക്കാൻ ഇതാണ് ഇപ്പോൾ ഒരുങ്ങുന്നത്. പ്രഖ്യാപനം ഇന്ന് വൈകിട്ട് ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.